ഈ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ RSSൻ്റെ അജണ്ട കേരളത്തിനകത്ത് നടപ്പിലാക്കാൻ, അതുവഴി
അത് we are not bloody criminals, we are revolutionaries. അത് അദ്ദേഹം മനസ്സിലാക്കും എന്നുള്ളതാണ്. മനസ്സിലാക്കിയില്ലെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കേണ്ട രീതിയിലൊക്കെ SFI മാറും എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. കാരണം അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ കണ്ടാലറിയാം, ഓരോ അവസരത്തിനൊത്തുള്ള നിലപാടുകളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ച.
വിഷയമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ സർവകലാശാലകൾ സെക്കുലറാണ്. ഇവിടെ മതേതരത്വമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് കേരളത്തിലെ കലാലയങ്ങളിലുള്ളത്.
കേരളത്തിൽ ഇപ്പോൾ ഒരു മത്സരം നടക്കുകയാണ്, SFI versus governor. സംസ്ഥാന ഗവർണറും ഒരു വിദ്യാർത്ഥി സംഘടനയും എന്തിനാണ് ഏറ്റുമുട്ടുന്നത്? ബ്ലഡി ക്രിമിനൽസ് എന്നും ബ്ലഡി കണ്ണൂർ എന്നും എന്തിനാണ് അദ്ദേഹം വിളിച്ചത്? നമുക്ക് മഹാരാജാസിലെ SFI സംഘടനയോട് തന്നെ ചോദിക്കാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അവസരവാദിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞേക്കുന്നത്.
ഓക്കെ,
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
കാരണം അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ കണ്ടാലറിയാം, ഓരോ അവസരത്തിനൊത്തുള്ള നിലപാടുകളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്ന രീതിയിലാണ് ഗവർണർ ഈ കേരളത്തിൻ്റെ ഗവർണറായിട്ട് അധികാരം ഏറ്റത് മുതൽ അദ്ദേഹം എടുത്തു വന്നിട്ടുള്ള നിലപാടുകൾ നമ്മളെടുത്ത് പരിശോധിച്ച് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ CM പറഞ്ഞത് ആ രീതിയിൽ നമുക്കെടുത്ത് കാണാൻ വേണ്ടി സാധിക്കുമെന്നാണ് പറയാനുള്ളത്.
ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞതിന്
അത് നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലേക്കാണ് ഗവർണർ പോയിട്ടുള്ളത്.
ലാസ്റ്റ് പറഞ്ഞത് കണ്ണൂരിലെ പല കൊലപാതകങ്ങൾക്കും മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്നൊക്കെയാണ്.
അത് ഓരോരുത്തരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എടുത്തു പോകുന്ന നിലപാടായിട്ട് കണ്ടാൽ മതി എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതേപോലെ ആദ്യം SFI കരിങ്കൊടി കാണിച്ച സമയത്ത് ബ്ലഡി ക്രിമിനൽസ് എന്നൊക്കെയാണ് SFI പറഞ്ഞത്.
അങ്ങക്ക് തിരിച്ചു SFIയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് പറയാനുള്ളത് we are not bloody criminals, we are revolutionaries. അത് അദ്ദേഹം മനസ്സിലാക്കും എന്നുള്ളതാണ്. മനസ്സിലാക്കിയില്ലെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കേണ്ട രീതിയിലൊക്കെ SFI മാറും എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അപ്പോൾ ഒന്നില്ലെങ്കിലും ഒരു ഗവർണറല്ലേ, അപ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ പോകുന്നത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ?
അത് ഒരു ഗവർണർ എന്ന രീതിയിൽ അദ്ദേഹം അവിടെ നിൽക്കണമെന്നുള്ളത് ആദ്യം അദ്ദേഹം പഠിച്ചു വരട്ടെ എന്നാണ് SFIക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഗവർണറായിട്ട് നിൽക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിനോട് നമുക്ക് സമരസപ്പെട്ട് പോകാൻ വേണ്ടി സാധിക്കും. ഇത് ഗവർണർ ഒരു സംഘപരിവാറിൻ്റെ ഏജൻ്റായിട്ട് മാറുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ഗവർണറുമായിട്ട് സമരസപ്പെട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ശക്തമുള്ള പ്രതിഷേധം തന്നെ നമുക്ക് കാഴ്ചവെക്കേണ്ടി വരും.
അതേപോലെ തന്നെ പോലീസിനെ വളരെയധികം നിങ്ങൾ പരാമർശിക്കുന്നുണ്ട്. ഇപ്പോൾ അതായത് പോലീസ് ബാനർ കെട്ടാൻ വേണ്ടി സഹായിക്കുന്നു, അതേപോലെ തന്നെ അയാൾ എന്ത് പറയുന്നു അതുപോലെ ചെയ്യുന്ന ഒരു കൂട്ടമാണ് പോലീസ് എന്ന രീതിയിലൊക്കെ സംസ്ഥാന സെക്രട്ടറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാണ് മനസ്സിലായില്ല?
സെന്റൻസ് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ,
ബാനർ വീണ്ടും കെട്ടുകയൊക്കെ ചെയ്തല്ലോ. അതിന് മുന്നേ ഈ ബാനർ അഴിപ്പിച്ച സമയത്ത് ആ നാറി കക്കൂസ് കഴുകാൻ പറയുമ്പോൾ കക്കൂസ് കഴുകണം, SFIയുടെ നെഞ്ചത്ത് മെക്കെട്ട് കയറാൻ വരരുത് എന്നിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് SFIക്കാർ.
ആ ആരാണ് പറഞ്ഞിട്ടുള്ളത്? ഞങ്ങൾ അത്തരത്തിലുള്ള പരാമർശം നമ്മളെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല.
അതായത് ഇത് ഏതെങ്കിലും തരത്തിൽ ഗവർണർക്കെതിരെ SFIക്ക് പ്രത്യക്ഷത്തിലുള്ള സമരം, ഗവർണർ എന്നപ്പുറത്തേക്ക് ഇത് വളരെ വ്യക്തിപരമായിട്ടുള്ള ആ പദവി ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് SFI എതിർത്തിട്ടുള്ളത്. ഇന്ന് ഈ അടുത്ത് വന്നിരിക്കുന്ന വാർത്താ പ്രകാരം അദ്ദേഹം കോഴിക്കോട് മിഠായി തെരുവ് പോയിട്ട് അലുവ കഴിക്കാനായിട്ട് പോയിട്ടുള്ളത്, കുട്ടികളായിട്ട് അലുവ കഴിക്കാനായിട്ട് പോയത്. കേരളത്തിലുടനീളം ഇത്രയധികം ബാനറുകൾ ഉയരുന്ന സമയത്ത്, ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ എടുത്തു പോകുന്ന സമയത്ത് അതിനെയൊന്നും ഒരു തരത്തിലും വില വെക്കാത്ത രീതിയിൽ അദ്ദേഹം അലുവ കഴിക്കാനാണ് പോകുന്നത്. എന്താണ് ഇവിടെ നടന്നിരിക്കുന്ന വിഷയം? ABVP പ്രവർത്തകരെ അദ്ദേഹം സെനറ്റ് മെമ്പറായിട്ട് അദ്ദേഹം നിയമിച്ചു. ആ നിയമനത്തിനെതിരെ കോടതിയടക്കം, കേരളത്തിൻ്റെ ഹൈക്കോടതിയടക്കം ആ നിയമന ഉത്തരവിനെ സ്റ്റേ ചെയ്തു. യാതൊരു മെറിറ്റിൻ്റെ അടിസ്ഥാനമില്ലാതെയാണ് ഈ ABVP പ്രവർത്തകരെ അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന് അദ്ദേഹത്തിന് പോലും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതിനെ തിരുത്തി പറയാനോ തള്ളി പറയാനോ ഒന്നും വേണ്ട. അദ്ദേഹത്തിനെതിരെ കിട്ടുന്ന ബാനറുകൾ കാണാൻ പോലുമുള്ള മാനസികമായിട്ടുള്ള ഒരു ശേഷി അദ്ദേഹത്തിന് വന്നിട്ടില്ല. അദ്ദേഹത്തിന് ശരിക്കും മാനസിക വൈകല്യമാണ്. അല്ലാതെ എങ്ങനെയാണ് ഒരു ബാനർ കാണുമ്പം ഒരു സംഘടന കെട്ടിയ ബാനർ അയക്കാൻ എങ്ങനെയാണ് ഒരു ഗവർണർക്ക് പറയാൻ സാധിക്കുക? ഏത് ഭരണഘടന ഏത് അനുച്ഛേദത്തിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? അങ്ങനെ ഒരു കാര്യമേ ഇല്ല. സർക്കാർ പറയുന്ന കാര്യങ്ങൾ അതിന് ഭരണഘടനാ സാധ്യതകളുണ്ടോ എന്ന് പരിശോധിച്ച് അതിന് നിയമനങ്ങൾ, അതിന് നിയമസാധ്യത കൊടുക്കേണ്ട ഒരു പദവിയാണ് ഗവർണർ. അതിനപ്പുറത്തേക്ക് ഇത് ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കാം എന്ന് SFI പോലുള്ള ഇത്രയും സംഘടനാ ശേഷിയുള്ള സമയം ഇങ്ങനെയൊന്നല്ല ശരിക്കും സമരം പോകേണ്ടത്. ഇതിനപ്പുറത്തേക്ക് അക്രമാസക്തമായിട്ട് അല്ലെങ്കിൽ ഇതിനടുത്ത് കടന്നാക്രമിക്കാൻ ശേഷിയില്ലാത്ത സംഘടനയൊന്നല്ല. പക്ഷേ അങ്ങനെ പോകരുത്. ഇന്നലെ വിഷയം ബാനർ ഗവർണർ അവിടെ എത്തിയ സമയത്ത് ഗവർണർ ഒരു കല്യാണത്തിന് പരിപാടി പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് SFI അന്ന് സമരം എടുക്കുന്നില്ല എന്ന് പറഞ്ഞതാ. SFI അന്ന് പ്രത്യക്ഷ ഗവർണറെ ഘരാവ് ചെയ്തുകൊണ്ട് സമരം എടുക്കുന്നില്ല എന്ന് പറഞ്ഞ എന്നൊരു ഘട്ടത്തിൽ നിന്ന സമയത്താണ് ഗവർണർ പുറത്തിറങ്ങി വരികയും അദ്ദേഹം SP-യുടെ നേതൃത്വത്തിൽ ആ ബാനർ അയക്കാൻ പറയുകയും ചെയ്തത്. തീർത്തും പ്രകോപനപരമായിട്ട് ഇപ്പം വരും ബ്ലഡി കണ്ണൂർ, അതുപോലെ തന്നെ കണ്ണൂരിലെ കൊലപാതകങ്ങൾക്കൊക്കെ മുഖ്യമന്ത്രി, ഇത് എവിടത്തേക്കാണ് ഈ വിഷയം പറഞ്ഞു പോകുന്നത്? വിഷയം ഇതൊന്നുമല്ല. വിഷയം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സർവകലാശാലകൾ സെക്കുലറാണ്. ഇവിടെ മതേതരത്വമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് കേരളത്തിലെ കലാലയങ്ങളിലുള്ളത്. ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ ലോഗോ മാറ്റുന്നു, ഇന്ത്യയിലെ ചരിത്രത്തെ റദ്ദ് ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു സംഘപരിവാരം നിയമിച്ചിട്ടുള്ള ഒരു ഗവർണർ ഇന്ത്യയുടെ കേരളത്തിലെ സർവകലാശാലകളിലേക്ക് ABVP മെമ്പർമാർ ഒരു മെറിറ്റും ഇല്ലാതെ നിയമിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയമുണ്ട്. ഈ സെക്യുലറിസത്തെ തകർക്കാനുള്ള പ്രത്യക്ഷത്തിലായിട്ടുള്ള ഇടപെടലാണെന്ന് SFIയുടെ ഭയം. ആ ഭയത്തിനെതിരെ തന്നെയാണ് സമരം ചെയ്യുന്നത്. അതിനാണ് സമരം ചെയ്യുന്നത്. അല്ലാതെ ഇത് ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കുക, മുഖ്യമന്ത്രി കൊലപാതകം ചെയ്തിട്ടുണ്ടെന്ന് പറയുക, ഇദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള വൈകല്യം എന്നതിനപ്പുറത്തേക്ക് ഇതിനൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഇനിയിപ്പം നമുക്ക് കാണാം നിരന്തരമായിട്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളും കേരളത്തിലെ തെരുവോരങ്ങൾ, കേരളത്തിലെ ക്യാമ്പസുകൾ മുഴുവൻ പ്രതിഷേധത്തിലേക്ക് പോവുകയാണ്. ഗവർണറെ കേരളത്തിൻ്റെ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ പ്രതിഷേധം ഇനിയാണ് കാണാൻ പോകുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം വിവരം ഉള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം തെറ്റ് മനസ്സിലാക്കി തിരുത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെ തന്നെയാണ് SFIക്ക് പറഞ്ഞു പോകാനുള്ളത്.
ഈ കുട്ടികളുടെ അടുത്ത് നടക്കുന്ന അലുവ കഴിക്കുന്നതൊക്കെ ഷോ ആയിട്ട് തോന്നുന്നുണ്ടോ?
ഇത് ഞാൻ അങ്ങനത്തെ വാക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അദ്ദേഹം സ്വയം പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ഗവർണർ എങ്ങനെയാണ് അദ്ദേഹം നിയമിക്കേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഒരു ഗവർണർ പോസ്റ്റിലിരിക്കുന്ന ആളെ കണ്ടിട്ടല്ലേ ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹം ആ പോസ്റ്റിനെ കുറിച്ചും അദ്ദേഹം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ പഠിച്ചു വരിക. അദ്ദേഹത്തിൻ്റെ ഇടപെടലാണ് ഇത് ഞങ്ങളോട്. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം അലുവ, ഞാൻ ഏറ്റവും ഇതായി എനിക്ക് തോന്നി, അദ്ദേഹം അലുവ കഴിക്കാൻ പോയി. ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അടികൊണ്ട് SFIയുടെ നേതാക്കൾ അല്ലെങ്കിൽ മറ്റ് ഇതര സംഘടനകൾ പ്രതികരിക്കുന്നില്ല എന്നത് അവർ പരിശോധിക്കേണ്ടതാണ്. നമുക്കറിയാം KSU, MSF എന്തുകൊണ്ട് അവർക്ക് പ്രതിഷേധിക്കാൻ സാധിക്കുന്നില്ല?
അവര് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ പോകുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
MSFും KSUം SFI അവർക്കെതിരെ വിമർശനം ഉന്നയിച്ച ഘട്ടത്തിലാണ് ഇപ്പോഴേതെങ്കിലും ഒറ്റപ്പെട്ട ഇടങ്ങൾ കരിങ്കൊടി കാണിച്ചിട്ടുള്ളത്.
ഈ നിങ്ങൾ കരിങ്കൊടി കാണിച്ചതും KSU കരിങ്കൊടി കാണിച്ചതും തമ്മിലൊരു കമ്പാരിസൺ വരുന്നുണ്ട്, അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇത് SFI കാണിച്ചു, KSU MSF കാണിച്ചു എന്നതല്ല ഞങ്ങൾ പറയുന്നത്. ഇത് കരിങ്കൊടി കാണിക്കേണ്ട പ്രതിഷേധം. ഇനി ആര് കാണിച്ചാലും ഞങ്ങൾ ആ രാഷ്ട്രീയത്തിൻ്റെ കൂടെയാണ്. അത് KSU MSF അല്ല. പക്ഷേ എന്തുകൊണ്ട് അവർ കാണിക്കാൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ട് KSUം MSFും ഇത്രയും കാലം? കാരണം ഈ കോഴിക്കോട് സർവകലാശാല നിൽക്കുന്ന സ്ഥലത്ത് അത്യാവശ്യം MSFനും KSUനും സാധ്യതയുള്ള മേഖലകളാണ്. അവിടെ പോലും അവർക്കൊരു പ്രതിഷേധം ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ഇന്ന് രാവിലെ വരെ സമയമാണ്. SFIയുടെ സമരസഖാക്കൾ ഇതുവരെയും ആ സമരം മുതിർന്നു പോയിട്ടില്ല. അങ്ങനെ സമരം ഏറ്റെടുക്കുമ്പോൾ എന്തുകൊണ്ട്, എങ്ങനെയാണ് ഇവർക്ക് വീടുകളിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നു എന്നിടത്ത് അവരുടെ രാഷ്ട്രീയത്തെ, തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്. അത് വിദ്യാർത്ഥി സമൂഹം ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷയുള്ളത്.
തീർച്ചയായും മുഖ്യമന്ത്രി അങ്ങനൊരു പരാമർശം നടത്തിയിട്ടുള്ളത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു പ്രശ്നത്തെ കുറിച്ച് മാത്രമല്ല. ഈ ഗവർണർ കേരളത്തിൻ്റെ ഗവർണറായി ചുമതലയേറ്റ നാൾ മുതൽ ഈ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ RSSൻ്റെ അജണ്ട കേരളത്തിനകത്ത് നടപ്പിലാക്കാൻ, അതുവഴി രാജ്യം ഭരിക്കുന്ന സംഘപരിവാരം ശക്തികൾക്ക് ഇതുവരെ കയറി ചെല്ലാൻ വേണ്ടി പറ്റാത്ത, കടന്നു വരാൻ വേണ്ടി പറ്റാത്ത കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ അതിനെ മലീമസപ്പെടുത്തിക്കൊണ്ടെങ്കിലും ഒരടയാളപ്പെടുത്തൽ നടത്താം എന്നുള്ളതിൻ്റെ ധാരണയുടെ ഭാഗമായിട്ടാണ് ഇത്തരം അലംഭാവങ്ങൾ ഇദ്ദേഹം നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ നോക്കേണ്ടത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു ഗവർണറും, അതായത് ചാൻസലർ കൂടിയാണ് അദ്ദേഹം, ഒരു ചാൻസലറും വിദ്യാഭ്യാസ ഭൂമിയെ സംരക്ഷിക്കേണ്ടുന്ന, അതിനെ മികവിൻ്റെ കേന്ദ്രമാക്കി മാറ്റാനുള്ള നിർദ്ദേശങ്ങൾ നൽകേണ്ടുന്ന ഒരു ചാൻസലറാണ് സർവകലാശാല തിരുമുറ്റത്ത് നിന്ന് തോന്നിയവാസം കളിക്കുന്നത്. അങ്ങനെ തന്നെ അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടി വരും.
ഗവർണർ വരുമ്പോ സ്വീകരിക്കില്ല എന്നാണ് പറയുന്നത്?
തീർച്ചയായും SFIയുടെ സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന ഭാരവാഹികൾ നേരത്തെ തന്നെ SFIയുടെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. പിന്നെ കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്തേക്കും ഗവർണർ നിലവിലുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന വ്യക്തിയെ കടത്തില്ല എന്നുള്ളത് തന്നെയാണ് SFI മുന്നോട്ട് വെക്കുന്നത്.
കടത്തിവിടില്ല എന്നാണ്. ഒന്നില്ലെങ്കിൽ അദ്ദേഹം ഒരു ഗവർണറല്ലേ, കടത്തില്ല എന്നൊരു ഒരു വിദ്യാർത്ഥി സമൂഹം പറയുമ്പോ അതിനൊരു എന്തൊക്കെ പറഞ്ഞൊരു ബൗണ്ടറി ഇല്ലേ, കടത്തില്ല എന്ന് പറഞ്ഞതിന്?
നമ്മൾ കണ്ടു അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, നമ്മൾ നടത്തിയ ചെറുത്തുനിൽപ്പ് കണ്ടു.
അതോറിറ്റി
കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം പിന്നെ സമീപകാലത്ത് നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ ചെറുത്തുനിൽപ്പായിരുന്നു കാലിക്കറ്റ് സർവകലാശാലയുടെ മുമ്പിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പറഞ്ഞതുപോലെ എല്ലാവിധത്തിലുള്ള പോലീസ് സന്നാഹങ്ങളെയും 300ഓളം പോലീസാണ് ഒരു ഗവർണർക്ക് കാവലായി നിൽക്കേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെയാണ് അദ്ദേഹം ആ ക്യാമ്പസിനകത്തേക്ക് കയറുന്നത്. അപ്പോൾ അത്രയും വരുന്നൊരു പോലീസ് സേനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളെ ആക്രമിച്ചും അറസ്റ്റ് ചെയ്തും നീക്കിക്കൊണ്ടാണ്. അതിനു മുമ്പ് SFI നടത്തിയിട്ടുള്ള ചെറുത്തുനിൽപ്പ് എന്ന് പറയുന്നതിലൂടെ തന്നെ കേരളത്തിൻ്റെ പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുണ്ട് ഈ ഗവർണർ എന്ന് പറയുന്ന മനുഷ്യൻ എത്രമാത്രം കേരളത്തിലെ വിദ്യാഭ്യാസ ഭൂമിയിൽ വിഷം തുപ്പുന്നു എന്നുള്ളതിനെക്കുറിച്ച്.
ബ്ലഡി ക്രിമിനൽസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
തീർച്ചയായും
അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അത് അദ്ദേഹത്തിൻ്റെ സംസ്കാരം എന്നുള്ളതാണ് പറയാനുള്ളത്. അദ്ദേഹം സമാനമായി കേരളത്തിലെ സുപ്രധാനമായിട്ടുള്ളൊരു ജില്ലയെ ബ്ലഡി കണ്ണൂർ, കണ്ണൂരിൻ്റെ ചരിത്രം രക്തരൂക്ഷിതമാണ് എന്നുള്ളത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം.
അപ്പൊ അവസാനം പറഞ്ഞത് കണ്ണൂരിലെ പല കൊലപാതകങ്ങൾക്കും മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്നൊക്കെയാണ്.
കണ്ണൂരിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് നമുക്കറിയാം. അത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ നടന്നിട്ടുള്ള പോരാട്ടങ്ങളുടെ ഭാഗമായാലും പിന്നീട് അങ്ങോട്ട് കരിവള്ളൂർ സമരം ഉൾപ്പെടെ, കോറോം സമരം ഉൾപ്പെടെ, ഏറ്റവും ഒടുവിൽ സന്ധിയില്ലാത്ത സ്വാശ്രയ മാനേജ്മെൻറ്റുകൾക്കെതിരെ നടത്തിയിട്ടുള്ള വിദ്യാഭ്യാസം കച്ചവടവൽക്കരിക്കുന്നതിനെതിരെ സമരം നടത്തി പിന്നെ 5 രക്തസാക്ഷികൾ ഉണ്ടായിട്ടുള്ള ഭൂമികയാണ് കണ്ണൂർ എന്ന് പറയുന്നത്. അങ്ങനെ കൂത്തുപറമ്പും കരിവള്ളൂരും എല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്ന അവകാശ പോരാട്ടങ്ങൾ ചോര കൊടുത്ത് നേടിയിട്ടുള്ളത് തന്നെയാണ്. അതിൽ ആ സമരങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാം തന്നെ നട്ടെല്ല് നിവർത്തി ഇന്നീ ഭൂമിയിൽ ജീവിക്കുന്നത് എന്ന് തൻ്റെ ഇടത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതാണ് കണ്ണൂരിൻ്റെ ചരിത്രം. അല്ലാതെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കി പിന്നെ മണിപ്പൂരിനെയും ഗുജറാത്തിനെയും കൊന്നു കീഴ്പ്പെടുത്തിയതുപോലെ ഉള്ളൊരു ചരിത്രമല്ല കണ്ണൂരിൻ്റെ ചരിത്രമെന്ന് പറയുന്നത്. അത് ആരിഫ് ഖാൻ അറിയില്ലെങ്കിൽ ദയവ് ചെയ്ത് അദ്ദേഹം ആ ചരിത്രം പഠിക്കുക തന്നെ ചെയ്യണമെന്നുള്ളതാണ് പറയാനുള്ളത്.
പോലീസിനോടുള്ള നിലപാട് എന്താണ്? പോലീസിനെ അപ്പോൾ ആർഷമാണെങ്കിലും കുറച്ച് രൂക്ഷമായിട്ട് പരാമർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
തീർച്ചയായും പോലീസ് പിന്നെ ഈ രീതിയിൽ ഈ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഗവർണർക്ക് മീൻസ് ചാൻസലർ എന്ന് പറയുന്ന പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ടൊരു യൂണിവേഴ്സിറ്റിക്കകത്തുള്ള ബാനറും അഴിച്ച് മാറ്റാനുള്ള നിർദ്ദേശം കൊടുക്കാനുള്ള അവകാശം ചാൻസലർക്കില്ല. നേരെ മറിച്ച് ഗവർണർക്കാണെങ്കിൽ പോലും നിയമസഭ ഉത്തരവിടാതെ ഗവർണർക്കൊരു അടി പോലും നീങ്ങാൻ വേണ്ടി കഴിയുകയില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് അഴിച്ചു മാറ്റാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ പോലീസുകാരോട് അത്രയും കർശനമായുള്ള മീൻസ് ഉന്നത ഉദ്യോഗസ്ഥരോട് മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ചാണ് വളരെ റൂഡായിട്ട് അദ്ദേഹം പെരുമാറുന്നത്.
പോലീസ് SFIയുടെ നെഞ്ചത്ത് കയറാൻ വരണ്ട എന്നാണ്
തീർച്ചയായും SFIക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. SFIയുടെ നെഞ്ചത്ത് കയറി വരാൻ
പോലീസ് ഇപ്പോ അതോറിറ്റി ഇപ്പോൾ മുഖ്യമന്ത്രി ആയാലും ഗവർണർ ആയാലും ഓർഡർ ഇട്ടാ ചെയ്തല്ലേ പറ്റൂ. അപ്പൊ അവരോട് ഈ ഒരു രോക്ഷം കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ബാനർ അഴിച്ചു മാറ്റാൻ എന്തധികാരമാണ് ഉള്ളത്? പോലീസിനോടുള്ള താക്കീതാണെങ്കിൽ അത് ഗവർണറോട് കൂടിയുള്ള താക്കീത് തന്നെയാണ്. ഗവർണർ പറഞ്ഞതനുസരിച്ചാണ് പോലീസ് നീങ്ങിയിട്ടുള്ളത്. തീർച്ചയായും പോലീസ് മുന്നിൽ നിൽക്കുന്നത് പോലീസാണ്. പോലീസിനോട് ആണ് സംസാരിക്കുന്നതെങ്കിൽ അത് ഗവർണർക്ക് നേരെ കൂടിയുള്ള, ഗവർണറോട് കൂടിയുള്ള SFIയുടെ പോസ്റ്റർ ബാനറുകൾ, നമ്മൾ രാഷ്ട്രീയ ബാനറാണ് കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. ആ രാഷ്ട്രീയത്തെ തുടച്ചു മാറ്റാൻ വേണ്ടി ഗവർണർ വിചാരിച്ചാൽ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.